ഷെടാ, ഈ മുസ്ലിയാക്കന്മാർ എന്താണ് ഈ കാണിക്കുന്നത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പുലർന്നുവല്ലേ? ചാണിന് ചാണായും മുഴത്തിന് മുഴമായും മറ്റു സമൂഹങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളെ മുസ്ലിമീങ്ങൾ അനുധാവനം ചെയ്യുന്ന ഒരു കാലഘട്ടം വരുമെന്ന് നബി തങ്ങൾ പറഞ്ഞത് ദാ പുലർന്നിരിക്കുന്നു. മാത്രമല്ലെന്നേ, ആകാശത്തിന്റെ ചുവട്ടിൽ ഏറ്റവും മോശപ്പെട്ട മനുഷ്യർ കപട പണ്ഡിത വേഷധാരികളാകും എന്ന പ്രവചനവും പുലർന്നിരിക്കുന്നു. എന്ന
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ നരകത്തെ ഉറപ്പിച്ച, നമുക്ക് നരകമല്ലാതെ വേറെ ഒന്നും ഇല്ല എന്ന് ഉറപ്പിച്ച് കഴിഞ്ഞ കൂട്ടരുണ്ടല്ലോ, അവർ ചെയ്യുന്ന കാര്യം ഇവിടെ തന്നെ നരകത്തെ നരകത്തിന്റെ ചൂടിനെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു രംഗം നിങ്ങൾക്ക് കാണാം. ഇവർ നരകം തന്നെയാണ് നമുക്കെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം ഇവർ ഈ ദുനിയാവിനെ ഈ സോഷ്യൽ മീഡിയ വന്നതിന്റെ ശേഷം ഒട്ടനകെ ഇവർ ദുനിയാവിനെ സ്വർഗമാക്കി കഴിഞ്ഞു. മുമ്പൊക്കെ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കഷ്ടകാലമുണ്ടായിരുന്നു. ഇപ്പോൾ അതല്ല, ഇഷ്ടം പോലെ പണം ഉണ്ടാകുന്ന ഒരു ഒരു direction social media, YouTube channel, അതുപോലെ ഫേസ്ബുക്ക്, ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഇവർ സമ്പാദിക്കാൻ പഠിച്ചു. സമ്പാദിക്കാൻ പഠിച്ചത് കൊണ്ട് ഇവർ ഭയച്ചിപ്പോയി. ഇതെല്ലാം ഹറാമാണെന്ന് ഇവർക്ക് അറിയാം. അറിയാവുന്നത് കൊണ്ട് ഇവർ ഏതായാലും ഇവിടെ നല്ല രീതിയിൽ സുഖത്തോടെ നമ്മൾ ജീവിക്കാം, അവിടെ എന്തായാലും നമുക്ക് നരകം ഉറപ്പാണെന്ന് ഉറപ്പിച്ച് ഒരു നരകത്തിനെ ടെസ്റ്റ് ചെയ്യുന്ന രംഗം നിങ്ങൾക്ക് കാണാം.
കുറച്ച് മല്ലി വറുത്തെടുത്ത് വാട്ടാക്കിഴങ്ങ് കുറച്ചെടുത്ത് നഷ്ടത്തിൽ വാങ്ങി വെച്ച കൂർക്കക്കിഴങ്ങ് ചേർത്ത് വെച്ച് മരത്തുമേലി മുരിങ്ങാക്കോലി പറിക്കാനായി കിടപ്പാണല്ലോ. ഇഞ്ചി വെട്ടിക്കൂട്ടി ചേർത്ത് താറാമുട്ട വാട്ടി ചേർത്ത് ഇഷ്ടപ്പെട്ട മാങ്ങാ കൂട്ട് കൂട്ടാനായിട്ടെന്താ വഴി? വട്ടത്തേങ്ങ വട്ടം പൊട്ടിച്ചെട്ടാക്കിയിട്ട് കൂട്ടാൻ വെക്കാം. ഉച്ചക്കഞ്ഞി നേരത്തിലെ കഞ്ഞിക്കായി ചാരത്തില്ലേ ചട്ടിനി ചട്ടിയിൽ കൂട്ടാനായി ടെട്ടാവായോ രഞ്ജുനമേ.
ബഹുമാനമുള്ളവരെ, നമ്മളെ ആരും കുറ്റം പറയരുതേ. കാരണം നമ്മൾ ഒരുപാട് വർഷങ്ങളായി നമ്മളും നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരും നമ്മുടെ പിങ്ങാ പിൻഗാമികളും അതുപോലെ എല്ലാ ജനങ്ങളും, ഈ തലപ്പാവുകാരല്ലാത്ത എല്ലാവരും എല്ലാ കാര്യത്തിലും സമ്പാദിക്കാൻ എപ്പോഴേ പഠിച്ചു. ഒരു കാ ഒരുപാട് കാലങ്ങളായി ഏതെല്ലാം രീതിയിലുള്ള സമ്പാദ്യമുണ്ട് എന്ന് എല്ലാം പഠിച്ചെങ്കിലും നമ്മൾ പയച്ചു പോയിട്ടില്ല. നമ്മൾ അള്ളാഹുവിന്റെ ഭയത്തോടുകൂടെയാണ് ജീവിക്കുന്നത്. നമുക്ക് ഇവരെ പോലെ പഠിത്തവുമില്ല, ദീനി വിദ്യാഭ്യാസവുമില്ല. ഇവർക്ക് ഫ്രീയായി കിട്ടിയ ദീനി വിദ്യാഭ്യാസത്തെ എല്ലാം പഠിച്ച് ആ ദീനിനെ വിറ്റും കൊണ്ട് ജീവിക്കുന്നു. നമ്മളാണെങ്കിലോ ഇബാദത്ത് എടുക്കാൻ തക്ക ദീനി പഠിച്ച്, മദ്രസ മാത്രം പഠിച്ച്, അള്ളാഹുവിനെ നമസ്കരിക്കാൻ പഠിച്ച്, അള്ളാഹുവിന് വേണ്ടി നമ്മൾ നമുക്ക് വേണ്ടി അള്ളാഹുവിലേക്ക് അർപ്പിക്കുന്ന എല്ലാ ഇബാദത്തുകളും തസ്ബീകളും സ്വലാത്തുകളും ദിക്റുകളും എല്ലാം പറയാൻ വേണ്ടി എല്ലാം മദ്രസയിൽ തന്നെ പഠിച്ച് നമ്മൾ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും ഏതെല്ലാം രീതിയിലുള്ള സമ്പാദ്യമുണ്ടോ എല്ലാം പഠിച്ച് സമ്പാദിച്ച് നല്ല പോലെ ബോധത്തോടുകൂടെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കുന്നുണ്ട്. ഇവർക്ക് ഇപ്പോൾ ഒരു വെളിച്ച കണ്ടതാണ് യൂട്യൂബ് ചാനൽ എന്നുള്ള ഒരു വരുമാന മാർഗം. ആ വരുമാന മാർഗത്തിന് വേണ്ടി ദീനിനെ എല്ലാ രീതിയിലും വിൽക്കുന്നു. അള്ളാഹുവിലേക്ക് സമർപ്പിക്കേണ്ട ഇബാദത്തുകളെ തുണ്ട് തുണ്ടമായി കണ്ട കണ്ടമായി ഓരോ കഷണങ്ങളായി പറഞ്ഞ്, ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ലാഭമുണ്ട്, ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വത്തുണ്ട്, ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മക്കളുണ്ടാകുന്നു, ഇതിനെ നിങ്ങൾ നൂറ് വട്ടം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പണം വന്നു കൂടുന്നു, ഇതിനെ പറഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടുന്നു എന്നെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇവർ പണമുണ്ടാക്കുന്നു, അതിൽ ഇവർ നേടുന്നു, അതിൽ ഇവർ ഇൻകം നേടുന്നു. അതാണ് നമ്മൾ ഇവരെ കണ്ട് മനസ്സിലാക്കേണ്ടത്. അവസാനം ഇവർ നരകത്തെ ഇവർ ടെസ്റ്റ് ചെയ്യുന്നതാണ്, എത്രയാണ് ചൂടുള്ളത് എന്ന്. ചൂട് കഠിനമായ നരകത്തിനെ അവിടെ സഹിക്കാൻ ഇവിടെ സാമ്പിളായി ഇവർ നോക്കുന്നതാണ്. അതല്ലെങ്കിൽ ഈ കാര്യം ഇവർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എവിടെയോ ഏതോ ഓ ഭാഗത്ത് ചെയ്യുന്ന ഈ ഒരു അഗ്നിയിൽ നടക്കുന്ന മുഹറം മാസത്തിൽ നടക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്, അതൊരു വിശ്വാസമാണ് അവരുടേത്. അതിനെ ഇപ്പോൾ ഇവർ മലയാളികളായ സുന്നികളെന്ന് പറഞ്ഞു നടക്കുന്ന ജാഹിലീങ്ങൾ ഇതിനെ നടന്ന് ഇതിൽ നടന്ന് ജനങ്ങളെ ഇതിനെ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ലേ?
ഇവർക്ക് എത്ര ബോധമുണ്ട്? അള്ളാഹുവിലേക്ക് അടുക്കാൻ എത്രയാണോ ഇബാദത്ത് വേണ്ടത് അത് മാത്രമാണ്. ദീൻ എല്ലാം പൂർത്തീകരിച്ചതാണ്, അതിന്റെ ശേഷം ഉണ്ടാക്കിയത് ഒന്നും ദീനല്ല എന്ന് മനസ്സിലാക്കേണ്ടതല്ലേ? ഒരുപാട് കാര്യങ്ങൾ കടത്തിക്കൂട്ടിയതായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഖുർആനിലും ഹദീസിലും ഉള്ളത് മാത്രം നമ്മൾ ചെയ്താൽ മതി. ബാക്കിയുള്ള സമയത്ത് നമുക്ക് ബാക്കിയുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ജീവിക്കാൻ വേണ്ടി, നമ്മൾ ജീവിച്ചു പോകാൻ വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, നമ്മുടെ ബിസിനസ്സുകളും നമ്മുടെ ജോലികളും അതും ഇബാദത്താണ്. ഇവർക്ക് അതൊന്നും ചെയ്യണ്ട. ഇവർക്ക് റെഡിയായി കിട്ടുന്ന ഭക്ഷണവും പഠിക്കാൻ വേണ്ടി ഒരുപാട് പാവങ്ങളും പണക്കാരും കൂടി ചെയ്തു വെച്ചതായിരിക്കുന്ന സമസ്ത അതുപോലെയുള്ള സ്ഥാപനങ്ങളും ഇത് ഇത് തന്നെയാണ് ഇവർക്ക്. ഇത് ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ ഇവിടെ തന്നെ സ്വർഗം നിർമ്മിക്കുന്നു, ഇവിടെ തന്നെ സ്വർഗം നിർമ്മിക്കുന്നു, നരകത്തെ ടെസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് നല്ല ബോധത്തോടെ ജീവിച്ചാൽ ഇവർക്കാണ് നല്ലത്. നമ്മളാണെങ്കിലോ നമ്മളെ പോലെയുള്ള സാധാരണക്കാരോ ബോധത്തോടെയാണ് ജീവിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന അല്പം ഇബാദത്താണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഒരുപാട് കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടവും അതും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്താക്കി തരുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. ഇവർ ഇവർ ജീവിക്കുന്ന, ഇവർ ഭക്ഷിക്കുന്ന അതിലും നമ്മുടെ പങ്കുണ്ട് എന്ന് എനിക്ക് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.